ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബാത്റൂമൊക്കെ ക്ലോസറ്റൊക്കെ നമുക്ക് എപ്പോഴും ഉരച്ച് കഴുകാതെ തന്നെ എങ്ങനെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാമെന്നാണ് ആദ്യത്തെ ടിപ്പിൽ നമ്മൾ പറയുന്നത്. അതിനായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് സംഭവമാണ് ക്ലോറോക്സ് എന്ന് പറയും. അത് ലുലുവിലൊക്കെ നമുക്ക് കിട്ടും, UAE-യിലൊക്കെ സുലഭമായി കിട്ടുന്ന സംഭവമാണ്. കറ പോകാനും എന്ത് ബ്ലോക്ക് പോകാനും എല്ലാം ബെസ്റ്റാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഒരു അര മഗ് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട് കപ്പിൽ. എന്നിട്ട് നമുക്ക് കുറച്ച് ക്ലോറോക്സ്, ഒരു 2-3 സ്പൂണ് ക്ലോറോക്സ് നമുക്കതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതെ, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ഒന്നും ആക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി. ഇത് കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടങ്ങളിലൊക്കെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ പോകും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൽ ഉള്ള ഇത് കണ്ടോ, അത് ഇവിടെ അതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ രാത്രി കിടക്കാൻ നേരത്താണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും നന്നായിട്ട് അതിൻ്റെ ഉള്ളിലും ആ പോണ ഈ വെള്ളം പോകുന്ന ആ ഒരു ഇതിലും ആ ചുറ്റും നമ്മുടെ ഈ ക്ലോസറ്റിൻ്റെ ആ ഭാഗമൊക്കെ നല്ല അസലായിട്ട് ക്ലീനായിട്ട് വരും. എപ്പോഴും നമുക്ക് ബ്രഷ് ഇട്ട് ഉരച്ച് കഴിയേണ്ട ആവശ്യം വരില്ല കേട്ടോ. നല്ലൊരു സംഭവമാണത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നല്ല നമുക്കൊക്കെ ഒരു ക്ലോസറ്റിനകത്തൊക്കെ ഒരു ചില സമയം ബാത്റൂമിൽ പ്രത്യേക വൃത്തിയായിട്ട് സ്മെല്ല് വരും. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഇത് ബെസ്റ്റ് സംഭവമാണ്. എന്തായാലും ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും ഉരച്ച് കഴുകണ്ട. ഡെയിലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഇതുപോലെ രാത്രി ഒഴിച്ച് കിടക്കണം. നമുക്ക് മാസത്തിൽ ഒരു തവണയൊക്കെ ഒന്ന് ബ്രഷ് ഇട്ട് ഉരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഈ കറകളെല്ലാം ഇത് കളയും. അതാണ് ഇതിൻ്റെ ഗുണം. ഇതാണ് സംഭവം കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ചൂടൊക്കെ അല്ലേ, ഭയങ്കര ചൂടാണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ AC ഇടുമ്പോൾ ബില്ല് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന ബില്ലുകളാണ് സത്യം പറഞ്ഞ് വരുന്നത്. അപ്പം അതൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതായത് നമ്മൾ AC ഒക്കെ ഇടുന്ന സമയത്ത് ഒരു 26, 24 ഇടാനായിട്ട് ശ്രമിക്കുക. ഡോറ് ജനലുകളൊക്കെ നല്ല അസലായിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് കണ്ടോ, നന്നായിട്ട് ക്ലോസ് ചെയ്ത് നമ്മളൊക്കെ പകലും നമ്മൾ ഈ ജനലൊക്കെ ഒന്ന് തുറന്നിടണം. കാരണം റൂമിൽ ആവിപ്പ് പോകാനായിട്ട് അതാണ്. അല്ലെങ്കിൽ നമുക്ക് എത്ര AC ഇട്ട് കഴിഞ്ഞാൽ AC ഓഫാക്കി കഴിയുമ്പോൾ വീണ്ടും ചൂട് വരും, മനസ്സിലായി? അപ്പോൾ റൂമിൽ ആ ഒരു ഹ്യൂമിഡിറ്റി നിൽക്കുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. അപ്പോൾ ആ ഹ്യൂമിഡിറ്റി റൂമിൽ നിന്നും ഒഴിവാക്കാനായിട്ട് നമ്മൾ രാവിലെയും തുറന്നിടുക. രാവിലെ ഒരു 10 മണിയും 11 തുറന്നിടുക. അതിനുശേഷം വൈകുന്നേരങ്ങളിലും ഒന്ന് തുറന്നിടാൻ ശ്രമിക്കുക. പകൽ മുഴുവൻ തുറന്നിട്ട് അത്രയും നല്ലതാണ്. പിന്നെ നമ്മൾ AC ഇടുന്ന സമയത്ത് 26-ൽ AC ഇട്ടിട്ട് അതിനോടൊപ്പം തന്നെ ഫാൻ ഇടുക. അത് കണ്ടോ, അങ്ങനെ ഇടുകയാണെങ്കിൽ എന്താ പറഞ്ഞാൽ റൂം പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. അതിനുശേഷം AC of ആക്കിയിട്ട് ഫാനിൽ നമുക്ക് കിടക്കുകയും ചെയ്യാം. 26-ലൊക്കെ പറയുമ്പോൾ വളരെ കുറച്ച് കറണ്ടേ വലിക്കത്തുള്ളൂ. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംഭവം, ഡോറുകളുടെയൊക്കെ അടിയിൽ ഇതുപോലൊരു ഡോർ സ്റ്റോപ്പർ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ കണ്ടോ, ഒരു ചെറിയ ഗ്യാപ്പിൽ ഈ ഒരു എയർ പുറത്തു പോകില്ല. ഒരു AC ഇടുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ, അല്ലാതെ പകൽ മുഴുവൻ നമ്മൾ ഇതൊന്നും അടച്ചു വെക്കുന്നില്ല. ആ ഒരു നേരം മാത്രമേ നമ്മളിതിങ്ങനെ അടച്ചു വെക്കുന്നുള്ളൂ. അപ്പോൾ ഡോർ സ്റ്റോപ്പർ യൂസ് ചെയ്യുക. അല്ലാത്ത സമയത്ത് നമ്മൾ ഡോർ തുറന്നിടുമല്ലോ, അപ്പോൾ റൂമിൽ കൂടുതൽ തണുപ്പും കിട്ടും, ഇലക്ട്രിസിറ്റി ബിൽ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം.
ചിക്കനൊക്കെ വറുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് കിട്ടാനും 1-2 ദിവസം ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ കേട് വരാതിരിക്കാനുള്ള ഒരു ഐഡിയ ആണ് കാണിക്കുന്നത്. സാധാരണ പോലെ തന്നെ മുളക് പൊടി ഉണ്ടെങ്കിൽ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഏത് മസാലയാണോ അത് ചേർക്കുക. ഞാനിപ്പോൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് അതിന് പകരമായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ചേർക്കുക. ഓരോരുത്തരും ഓരോ ഇഷ്ടമല്ലേ. പിന്നെ അതേ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഘടകം വരുന്നത്. ഇത് ഞാൻ ചേർക്കുന്നത് വിനീഗറാണ് ചേർക്കുന്നത്. നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ നല്ല സ്മൂത്താണ്, മൂത്ത കോഴിയൊക്കെ ആണെങ്കിൽ നല്ല സ്മൂത്താവാൻ ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് മസാലയൊക്കെ പിടിക്കാനും അതുപോലെ തന്നെ 1-2 ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും കേടാവില്ല. വിനീഗർ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉപ്പും മുളകൊക്കെ ഉള്ളിലോട്ട് പിടിച്ച് കയറും കേട്ടോ. ഒരു ഇത്തിരി ചേർത്താൽ മതി, ഒരു കാൽ സ്പൂൺ അര സ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഇത്തിരി ചിക്കൻ എടുത്തില്ല, അതുകൊണ്ട് ഒരു അര സ്പൂണോളം ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് വെള്ളത്തിന് പകരമായി നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് അങ്ങനെ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ഒരു വെളിച്ചെണ്ണയുടെ മണം അതിലേക്ക് ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ വറുക്കുമ്പോൾ മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേ മിക്സി യോജിപ്പിച്ച് നിങ്ങളൊന്ന് വറുത്ത് നോക്കിക്കേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പെട്ടെന്ന് കേട് വരില്ല, പെട്ടെന്ന് ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ പിടിക്കും. നിങ്ങൾക്കതിൽ കുരുമുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കാം കേട്ടോ. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്താൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കാത്തത്. ഈ വിനീഗർ ഒന്ന് ചേർത്ത് നോക്കട്ടെ, എന്ത് വറുക്കുമ്പോഴും ചേർത്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. മീൻ വറുക്കുമ്പോഴും ചെയ്ത് നോക്കണേ. Thank you.